Pranav Mohanlal വിവാഹിതനാകുന്നു. വധു ഇവൾ മതിയോ? mammootty യുടെ മകൻ cinema പ്രൊഫഷണലാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് നിൽക്കൂ എന്ന് പറഞ്ഞ് പെട്ടെന്ന് വിവാഹം കഴിപ്പിച്ചു. ഇപ്പോഴിതാ ലാലേട്ടന്റെ മകൻ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞു കേൾക്കാൻ തുടങ്ങിയിട്ട് cinema പോര് പോലെയാവുകയാണ്. ഒന്നും നടക്കുന്നില്ല. അതിനിടയ്ക്കാണ് പുതിയ വാർത്ത. പ്രണവിനെ കല്യാണം കഴിപ്പിക്കാനാണ് ലാലേട്ടന്റെ തീരുമാനം. mammootty യുടെ പാതയിലൂടെ തന്നെ dulquar ഇനെ മെഗാസ്റ്റാർ ഇറക്കിയ പോലെ സൂപ്പർ സ്റ്റാറും തന്റെ മകനെ ഇറക്കുകയാണ്. വിവാഹം കഴിപ്പിച്ചാലേ ഈ മേഖല പ്രൊഫഷനാക്കിയവർക്ക് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ എന്നതാണ് mammootty യുടെ പക്ഷം. താരവും വിവാഹം കഴിച്ച ശേഷമാണ് സിനിമയിലെത്തിയത്. ആദ്യം പ്രണവ് ജ്യോതികൃഷ്ണ പ്രണയം ആരെല്ലാമോ തട്ടിവിട്ടിരുന്നു. ലൈഫ് ഓഫ് ജോസൂട്ടിയുടെ ലൊക്കേഷനിൽ പ്രണവുമുണ്ടായിരുന്നു. എന്നാൽ ജ്യോതികൃഷ്ണയെ നടി രാധികയുടെ സഹോദരൻ കെട്ടാൻ റെഡിയായപ്പോൾ ആ ഗോസിപ്പ് നിലച്ചു. ഇപ്പോൾ പ്രിയന്റെ മകളാണോ എന്ന് അടക്കം പറച്ചിലുകളുണ്ട്. രണ്ടച്ഛന്മാരും ഉറ്റ സുഹൃത്തുക്കളാണ്. എന്തായാലും നടക്കുന്നതെന്തെന്ന് കാത്തിരുന്നു കാണാം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.